മഹാപരിശുദ്ധനുമായ സ്വർഗീയ നല്ല പിതാവേ, നല്ലതും വിലയേറിയതുമായ വിശ്വസനായ നന്ദി തുടർന്ന് നിന്നെ സ്തുതിക്കുന്നു, മഹത്വപ്പെടുത്തുന്നു, സ്തോത്രം ചെയ്യുന്നു. ആകയാൽ നിങ്ങൾ കർത്താവായ യേശു ക്രിസ്തുവിനെ കൈക്കൊണ്ടതുപോലെ അവന്റെ കൂട്ടായ്മയിൽ നടപ്പിൻ. ദൈവമേ സ്തോത്രം കർത്താവേ, ദൈവമേ സ്തോത്രം കർത്താവേ. ഈ പ്രഭാതത്തിൽ അടിയങ്ങ് തന്നിരിക്കുന്ന നല്ല വചനത്തിനായി നന്ദി അറിഞ്ഞത്തോടെ നിന്നെ സ്തുതിക്കുന്നു, മഹത്വപ്പെടുത്തുന്നു, സ്തോത്രം ചെയ്യുന്നു കർത്താവേ. ദൈവിക കൂട്ടായ്മയിൽ കർത്താവെ ജീവിപ്പാനുള്ള കൃപ അടിയങ്ങൾക്ക് നീ നൽകുമാറാകണമേ എന്ന് പ്രാർത്ഥിക്കുന്നു കർത്താവെ. നിന്നിൽ ആശ്രയിച്ച് ജീവിപ്പാൻ തക്കവണ്ണം അടിയങ്ങളെ നീ സഹായിക്കുമാറാകണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. ദൈവമേ ഹാലലുയ, നിന്നെ കൈക്കൊണ്ട് കർത്താവെ അടിയങ്ങളുടെ ജീവിതം ഹാലലുയ മറ്റുള്ളവർക്ക് മാതൃകയായി തീരത്തക്കവണ്ണം നിലയിൽ കർത്താവെ അടിയങ്ങൾ കർത്താവെ ജീവിപ്പാൻ തക്കവണ്ണം അടിയങ്ങളെ നീ സഹായിക്കുമാറാകണമേ എന്ന് പ്രാർത്ഥിക്കുന്നു കർത്താവെ. അടിയങ്ങളുടെ ജീവിതത്തിലെ കർത്താവെ പോരായ്മകളെയൊക്കെ കർത്താവെ ഒന്ന് മാറ്റി കർത്താവ് അടിയങ്ങളുടെ ജീവിതത്തെ ഒന്ന് പുതുക്കി രൂപാന്തരപ്പെടുത്തുമാറാകണമേ എന്ന് പ്രാർത്ഥിക്കുന്നു കർത്താവെ. എല്ലാവരുമായി സമാധാനത്തിലും സന്തോഷത്തിലും ആയിരിക്കാൻ തക്കവണ്ണം അടിയങ്ങളെ നീ സഹായിക്കണം കർത്താവ്. ദൈവ ദൈവിക കൂട്ടായ്മ ഹാലലുയ സ്തോത്രം എല്ലാവരുമായി ആചരിപ്പാനുള്ള കൃപ ഞങ്ങൾക്ക് നൽകണം. മഹത്വം കൊടുക്കുന്ന സർവ യേശു ക്രിസ്തുവിന്റെ നാമത്തിൽ.